ജില്ലയിലെ പഞ്ചായത്തുകൾക്കായി സംഘടിപ്പിച്ച വികസന സദസ്സുകളിൽ ശ്രദ്ധേയമായ ഇനമായിരുന്നു അതാത് പഞ്ചായത്തുകൾ തയ്യാറാക്കിയ ഡോക്യുമെന്ററികൾ. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ ഡോക്യുമെന്ററി ഏറെ ശ്രദ്ധേയമായിരുന്നു. ജില്ലയിൽ മൂന്നാം സ്ഥാനവും ഈ ഡോക്യുമെന്ററിക്ക് ലഭിച്ചു.
ഏറെ ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പഞ്ചായത്തിൽ നടപ്പിലാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. ഇതിന്റെ പ്രതിഫലനമാണ് തങ്ങളുടെ വികസനം എടുത്തുകാട്ടിയുള്ള ഡോക്യുമെന്ററിക്ക് അവാർഡ് ലഭിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് പറഞ്ഞു.
വികസന സദസ്സ് കേരള സംസ്ഥാനത്ത് നടത്തിയ വികസന സദസ്സിൽ idukki ജില്ലയിൽ മൂന്നാം സ്ഥാനം പാമ്പാടുംപാറ പഞ്ചായത്തിന് കിട്ടിയിരിക്കുകയാണ്. അതിനുള്ള എല്ലാ സന്തോഷങ്ങളും അറിയിക്കുന്നു. ബാക്കി.
തനത് വരുമാനം ഏറ്റവും കുറവുള്ള പഞ്ചായത്തിന് നേടുവാനായത് വലിയ നേട്ടമാണെന്ന് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ് പറഞ്ഞു.
ആ, നമ്മൾ മത്സരിച്ചത് ജില്ലയിലെ അമ്പത്തിരണ്ട് പഞ്ചായത്തുകളോടാണ്. ഒന്നാം സ്ഥാനത്തെത്തിയ ഉടുമ്പന്നൂരും രണ്ടാം സ്ഥാനത്തെത്തിയ പള്ളിവാസലും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് തനത് വരുമാനം ഏറെയുള്ള പഞ്ചായത്താണ്. മറ്റു പഞ്ചായത്തുകളോട് ഒപ്പം നിൽക്കുമ്പോൾ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പോലെ തനത് ഫണ്ട് കുറവുള്ള ഒരു പഞ്ചായത്തിൽ നിന്ന് വികസന നേട്ടങ്ങളുടെ അഞ്ച് വർഷം കാണിച്ചതിൽ നമുക്ക് കിട്ടിയ ഈ ഒരു ആ, അംഗീകാരത്തെ വളരെ ഏഹ്, സന്തോഷത്തോടെ ഈ ഭരണസമിതി ഏറ്റുവാങ്ങുകയാണ്.
എഴുപത്തി മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ നടത്തിയതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് മോഹനൻ പറഞ്ഞു.
എഴുപത്തി മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗീകാരം എന്ന് പറയുന്നത്. തനത് ഫണ്ട് കുറവുള്ള ഈ പഞ്ചായത്തിൽ വലിയ സഹായം, എം എൽ എയുടെ സഹായവും ജില്ലാ പഞ്ചായത്തിന്റെ സഹായവും ലഭ്യമായതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ളൊരു വികസന ആ, പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുള്ളതും.
എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനമാണ് നടത്തിയതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാലത്തെ യു ഡി എഫിന്റെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കടന്നു വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിലാകമാനം പതിനാറ് വാർഡുകളെയും ജാ- ജാതിക്കും രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറത്തേക്ക് ചിന്തിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എഴുപത്തിമൂന്നര കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുകയാണ്.
മുൻ ഭരണസമിതികൾ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ചെയ്തതായും ഭരണസമിതി അംഗങ്ങൾ കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.